ജീവികളും തവക്കുലുള്ള ജീവിയാണ്. മനുഷ്യന് മാത്രമാണ് അതിൽ പ്രയാസമുള്ളത്. അപ്പൊ തവക്കുലിന്റെ ഉദാഹരണം പറഞ്ഞത് തഗ്ദൂ ഹിമാസൻ വ തറൂഹു ബിതാനയായ പക്ഷികളെയാണ്. വിശന്ന വലഞ്ഞു വലഞ്ഞ വയറുമായി രാവിലെ പോവുകയും നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങി വരികയും ചെയ്യുന്ന പക്ഷികൾ അവർ തവക്കുലാണ്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹാക്ക് തവക്കുലായിരുന്നു. ആ തവക്കുലിന് അള്ളാഹു ഒരു റിസൾട്ട് നൽകി. അതാണ് സംസം വെള്ളം എന്ന് പറഞ്ഞത്. നമ്മളെ നാട്ടിൽ നിന്ന് ഉംറക്ക് പോണ ആൾക്കാർ കന്നാസിലാക്കി കൊണ്ടുവരും. അവിടുന്ന് ഇഷ്ടം പോലെ കുടിച്ചിട്ട് പോരാത്തത് കന്നാസിൽ കൊണ്ടുവരും. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലങ്ങളോളമായി കൊണ്ടുവരുന്ന വെള്ളം സംസം. അതിൻ്റെ പിന്നിൽ ഒരു സ്ത്രീയുടെ മനസ്സാണുള്ളത്, ഒരു പെണ്ണിന്റെ മനസ്സാണ്. ആ പെണ്ണിന്റെ പേര് ഹാജറ ബീവി എന്നായിരുന്നു. എൻ്റെ കുട്ടിക്കൊരു തുള്ളി വെള്ളം തരുമോ എന്ന തവക്കുലിന്റെ ആലാമർത്തബയിലുള്ള വിചാരം. ഒരു ഉമ്മ ആ ഉമ്മാന്റെ കുട്ടിക്ക് വേണ്ടി അതിശക്തമായി ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് അള്ളാഹു തആല നൽകിയാൽ അത് ആ കുട്ടിക്ക് മാത്രമല്ല ഉപകാരം ചെയ്യുക, എല്ലാ കുട്ടികൾക്കും എല്ലാ വലിയവർക്കും ഉപകാരം ചെയ്യുമെന്നതിന്റെ തെളിവാണ് സംസം വെള്ളം. ഒരു ഉമ്മാന്റെ ആഗ്രഹമാണ് അതിന്റെ പിന്നിലുള്ളത്. ലോകത്തെ നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഉമ്മാരെ ആഗ്രഹങ്ങൾക്കൊക്കെ ഇങ്ങനെ വലിയ സ്ഥാനം ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്തയാളായിരുന്നു. ഉമ്മ വരുന്ന ഉമ്മാന്റെ ആഗ്രഹമാണ്. നാലായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം ഉസ്താദുമാരിൽ നിന്ന് ഇൽമ നേടിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു. നാലായിരം എന്ന് ചുരുക്കി കൂട്ടിക്കോളി, നാലെണ്ണം പോലും മര്യാദക്ക് നമുക്കില്ല. ഉള്ള ഒന്നെന്നെ ഓർമ്മയില്ല. അങ്ങനെയാണ് നമ്മള്. ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം മല്ലാക്കാനെ ഓർമ്മയില്ല, രണ്ടാം ക്ലാസ്സിലെ മമ്മുസ്തായിനെ ഓർമ്മയില്ല, മൂന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം ഉസ്താദിനെ പിന്നെ ഓർമ്മയില്ല, നാലാം ക്ലാസ്സിലെ അസീസ് ഉസ്താദിനെ ഓർമ്മയില്ല. മറന്നു. മൂപ്പർ ഏതാ നാട് എന്ന് തന്നെ അറിയില്ല, കണ്ണട വെച്ചിരുന്നു. അതപ്പോ അവൻ ആകെ ഓർമ്മയുള്ളത്. ആകെ ഓർമ്മയുള്ളത് എന്ത്? കണ്ണട വെച്ചിരുന്നു എന്ന് മാത്രമേ ഓർമ്മയുണ്ട്. അതുകൊണ്ടൊന്നും കാര്യമില്ല, അന്വേഷിക്കണം. ഉസ്താദ്മാരെ ഓർമ്മ വേണം, ഉസ്താദ്മാരെ അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോയിട്ട് ദ്വാരപ്പിക്കണം. വഫാത്തായിട്ടുണ്ടെങ്കിൽ കബറങ്ങ് ചെന്ന് ഫാത്തിഹ ഓതണം. ഇല്ലെങ്കിൽ ഫാത്തിഹ ഉള്ളിടത്തുനിന്ന് ഓതിയിട്ട് അയച്ചു കൊടുക്കലും വേണം. അതൊക്കെയാണ് ജീവിതത്തിന്റെ വിജയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ തവക്കുലിന്റെ ഉദാഹരണമാണ്. ബലിപെരുന്നാളിൻ്റെ ഓർമ്മയിലോടി എത്തുന്നുണ്ടൊരു വദനം, വലിയ പ്രതീക്ഷകൾക്കൊടുവിൽ കിട്ടിയ അരുമക്കുഞ്ഞിൻ വദനം. മാതാവിൻ വിരിമാറിൽ നിന്നു മടർന്നു മിനാത്തന്മാരിൽ മതിയൊളി കൊക്കും പുഞ്ചിരി തൂകി ബലിയാടായി പൂമോൻ. വിശ്വചരിത്രത്താളുകളൊക്കെ പരതു കാണാനാമോ? വിസ്മയമുറ്റിയ ഇക്കഥയോർത്താൽ ഹർഷം മാറിപ്പോമോ? ദാഹം പരവശനാക്കിയ നേരം ചുണ്ടു പിളർന്നു കരഞ്ഞു. ദാരുണരംഗം കണ്ടാൾ ഹാജറ വെള്ളം തേടിയലഞ്ഞു. സഫയും മർവയും കുഞ്ഞിൻ നിലവിളി കേട്ടു തകർന്നു കഴിഞ്ഞു. സൈകത പൂവിന് ഹൃദയമലിഞ്ഞവൾ മാറു തുറന്നു കനിഞ്ഞു. ഇസ്മായിലിൻ ദാഹം തീർക്കാൻ അന്നുറ പൊട്ടിയ സംസം ഇന്നും ഇബ്രാഹിം തൻ മക്കളെ നൊമ്പരം മാറ്റും തീർത്ഥം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മാഉ സംസമിൻ ലിമാ ശുരിബ ലഹു, സംസം വെള്ളം എന്തിനു കുടിച്ചോ അതിനെല്ലാം പറ്റുന്നതാകുന്നു. സംസം വെള്ളം എന്തിനു കുടിച്ചോ അതിനൊക്കെ പറ്റുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്താ അതിന്റെ പിന്നിലെ രഹസ്യം? തവക്കുലാണ്. സംസമിന്റെ പിന്നിലെ രഹസ്യം തവക്കുലാണ്. തവക്കുലുള്ളവന് വിജയിക്കാൻ കഴിയും, അല്ലാത്തവർ പരാജയപ്പെടും. ലോകത്ത് ആരെല്ലാം വിജയിച്ചിട്ടുണ്ടോ അവരൊക്കെ വിജയിച്ചത് തവക്കുൽ കൊണ്ടാകുന്നു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബത്തിനെയും പരിശോധിച്ചാൽ അത് കാണാൻ പറ്റും. ഒരുപാട് ഉമ്മത്തികൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് ഉമ്മത്തികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എല്ലാ ഉമ്മത്തികളുടെയും നേതാവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏറ്റവും ഭാഗ്യം കിട്ടിയ ഉമ്മത്ത് മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യം ഞാനാകുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹല്ലുക്കും ഫിദ്ദുന്യാ ഇയ്യായ, ദുനിയാവിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം ഞാനാണ്, നിങ്ങൾ എൻ്റെ ഉമ്മത്തായതാണ്. നാളെ അന്ത്യനാളിൽ ആദ്യമായി വിചാരണക്ക് വിളിക്കുന്നത് നമ്മളെയാണ്. ആദ്യമായി വിചാരണ നടക്കുന്നതും കഴിയുന്നതും നമ്മുടേതാണ്. സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നതും നമുക്കാണ്. സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ ആളുണ്ടാവുകയും മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ്. നാളെ മഹ്ശറയിൽ എൻ്റെ ഉമ്മത്തിന്റെ പെരുപ്പം കണ്ട് ഞാൻ അഭിമാനം പറയുന്നതാണെന്ന് ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. സ്വഹാബത്തിൽ നിന്നും നബി തങ്ങളിൽ നിന്നും മാതൃക സ്വീകരിക്കണം. ഏത് പ്രതിസന്ധിയെയും നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അഭിമുഖീകരിച്ച അത്ര പ്രതിസന്ധിയൊന്നും നമുക്ക് ഏതായാലും ഉണ്ടാവൂല. അത്ര പ്രതിസന്ധിയെ തരണം ചെയ്യേണ്ടിയും വരൂല.
മുസ്തഫായ നബി തങ്ങളെ കുറിച്ച് പറയേണ്ട മാസമാണ് റബിയുൽ അവ്വൽ പറയണത്. റബിയുൽ അവ്വൽ മാത്രം പറയാനുള്ളതല്ല അത്. റബിയുൽ അവ്വൽ എന്തായാലും പറയണം, അങ്ങനെയാണ്. റബിയുൽ ആഖിറിലും പറയണം, ജമാദുൽ ഊലയിലും പറയണം, ജമാദുൽ ഉഖ്റയിലും പറയണം, റജബിലും പറയണം, ഷാബാനിലും പറയണം. മഹത്തുക്കൾ രണ്ട് മാസങ്ങളാണ് ഏറ്റവും കൂടുതൽ പറയാൻ ഉപയോഗിക്കല്. ഒന്ന് റബിയുൽ അവ്വലും ഒന്ന് ഷാബാനിലുമാണ്. ഷാബാൻ നബിതങ്ങളുമായി വളരെ ആത്മീയ ബന്ധമുള്ള മാസമാണെന്നാണ് ഷാബാനു ഷഹരി എന്ന് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷാബാൻ എൻ്റെ മാസമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യുന്ന ഒരുപാട് സൂറത്തുകൾ ഷാബാനിലാണ് ഇറങ്ങിയത്. അലം നശ്റഹ് സൂറത്ത് ഷാബാനിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് സൂഫിയാക്കളായ ആളുകളൊക്കെ രണ്ട് മാസമാണ് മദ്ഹ് നബിക്ക് പ്രധാനമായി ഉപയോഗിക്കുക. ഒന്ന് ഷാബാൻ മാസവും മറ്റൊന്ന് റബിയുൽ അവ്വൽ മാസവും. മുൻകഴിഞ്ഞ ഉമ്മത്തും നമ്മളെ ഉമ്മത്തും മുഹമ്മദ് നബിയുടെ ഉമ്മത്തും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട് മുൻകഴിഞ്ഞ അമ്പിയാക്കളും അവരുടെ ഉമ്മത്തും. പക്ഷേ അവർ ഒരു രാജ്യവും കീഴടക്കിയിട്ടില്ല, അവർ ഒരു മാറ്റവും ഒരു വിപ്ലവവും ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല. അറുപത് ലക്ഷം ആളുകൾ ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി ഇസ്ലാം ചെങ്കടൽ കടന്നു വരുമ്പോ ഒപ്പുണ്ട്. എന്നിട്ട് മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന രാഷ്ട്രം കൊണ്ടൊരു രാഷ്ട്രം ഉണ്ടാവില്ല. എന്തേ കാരണം? ഞമ്മക്ക് യുദ്ധം ചെയ്യല്ലേ എന്ന് ചോദിച്ചപ്പോ ഓല് പറഞ്ഞു എന്ത്, യുദ്ധം ചെയ്തു ആ ഞങ്ങളിവിടെ ഇരിക്കാറുണ്ട്. ഇന്നാ ഹാഉനാ ഖായിദൂൻ, പോയിട്ട് വരികയായിരുന്നു, ഞങ്ങളിവിടെ ഇരുന്നോളാറുണ്ട്. എന്നാ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനോട് ചോദിച്ചു ബദറിന്റെ സമയത്ത്, നമ്മളെന്താ വേണ്ടു ചോദിച്ചു. നബിയെ, ഇങ്ങള് കടലിൽ ചാടാൻ വേണ്ടി ഒട്ടകവുമായാണ് പുറപ്പെട്ടാല് ഇങ്ങളൊട്ടകം ചാടണതിന് മുമ്പ് ഞങ്ങളൊട്ടകം ചാടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു സഹാബത്ത്. നബിയോടുള്ള ബന്ധാണ് ഈ ഉമ്മത്തിനുണ്ടായ ഏറ്റവും വലിയ നേട്ടം. ആശിഖീങ്ങൾ ഈ ഉമ്മത്തിൽ മാത്രമാണുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന്റെ മാത്രം പ്രത്യേകതയാണ് ആശിഖീങ്ങളുള്ള ഉമ്മത്താകുന്നു ഇത് എന്നത്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കൽബിന്റെ ബന്ധമുണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റും. ദുനിയാവിലും വിജയിക്കാം, ആഖിറത്തിലും വിജയിക്കാം. യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ആഖിറമാകുന്നു. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്കുള്ളതാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയും ചെയ്തിരിക്കുന്നു. നബി തങ്ങളോട് കൽബിന്റെ ബന്ധമുള്ള എല്ലാവരും വിജയിച്ചിട്ടുണ്ട്. ഒരിക്കലൊരു സഹാബി വരെ നബി തങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് ചോദിച്ചു, പൊന്നാര നബിയെ, നാളെ മഹ്ശറയിൽ വെച്ച് എനിക്ക് നിങ്ങളെ കാണണമെന്ന് ആഗ്രഹം തോന്നുമ്പോ ഞാൻ എവിടെയാണ് തെരഞ്ഞു നോക്കേണ്ടത് എന്ന് ചോദിച്ചു.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഹാബ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാമെന്ന് പറഞ്ഞു. അപ്പൊ ആ സഹാബി ചോദിച്ചു, അവിടുന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എവിടെ തെരഞ്ഞു നോക്കുക എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് തൂക്കുന്ന മീസാനിന്റെ അടുക്കൽ നിങ്ങൾക്ക് എന്നെ കാണാം. അവിടുന്ന് കണ്ടില്ലെങ്കിൽ എവിടെ കാണാന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഹൗദുൽ കൗസർ മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാം. മൂപ്പര് വിട്ടില്ല. മൂപ്പര് ചോദിച്ചു, അവിടുന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എവിടുന്ന കാണുക ചോദിച്ചു. അതിൽ പറഞ്ഞു, സഹാബത്തെ, സിറാത്ത് പാലം കടക്കണ അവിടുന്ന് നിങ്ങൾ എന്നെ കാണാതെ പോകൂലട്ടോ പറഞ്ഞു ഹബീബുന റസൂലുള്ളാഹി. സിറാത്ത് എന്ന് പറഞ്ഞത് പാലം നർത്തം വെക്കണോ വേണ്ടെന്നുള്ളത് വേറെ വിഷയമാണ്. സിറാത്ത് എന്ന് പറഞ്ഞത് ഏറ്റവും ചുരുക്കി കൂട്ടിയാൽ അമ്പതിനായിരം കൊല്ലം ഉണ്ടാവും. കാരണം നരകത്തിൽ ചാടിയ ഒരാളുടെ ഏറ്റവും ചെറിയ ശിക്ഷ അമ്പതിനായിരം കൊല്ലാണ് എന്ന് വന്നിട്ടുണ്ട്. നരകത്തിൽ ചാടിയ അവസാനത്തെ ഉമ്മത്തിയും കയറിയിട്ടാണ് നബിതങ്ങൾ പോണത്. അപ്പൊ ചുരുക്കി കൂട്ടിയാൽ അമ്പതിനായിരം കൊല്ലം ഉണ്ടാവും. അരമണിക്കൂർ ഒരാളെ കാത്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. അരമണിക്കൂർ കാത്തിക്കാൻ പറ്റൂല. അങ്ങനത്തെ നമ്മളെ കാത്തിട്ട് മുഹമ്മദ് നബി അമ്പതിനായിരം കൊല്ലം പാലത്തിന്റെ അടുത്ത് നിൽക്കും. ഓരോ മനുഷ്യനും കടന്നു പോകുമ്പോ അല്ലാഹുമ്മ സല്ലിം സല്ലിം, പടച്ചോനെ ഓനെ കഴിച്ചിലാക്ക് ഓനെ കഴിച്ചിലാക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ എന്നെ കാണാതിരിക്കില്ല സഹാബ. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാത്തിന്റെ അടുത്ത് വാപ്പ തിരിഞ്ഞു നോക്കൂല, ഉമ്മ തിരിഞ്ഞു നോക്കൂല. വാപ്പ മക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്. പാലം കടക്കണതിന് മുമ്പ് തിരിഞ്ഞു നിൽക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് വിജയം എന്ന് പറയണത്. അതിനേറ്റ് എത്രത്തോളം കൽബ് ബന്ധപ്പെടുത്താൻ പറ്റുമോ വിജയിച്ചു. കൽബ് അയിമന്ന് എത്രത്തോളം ദൂരക്ക് പോണുണ്ടോ പരാജയപ്പെട്ടു.